ഹായ് കൂട്ടുകാരെ, ഏവർക്കും രഞ്ജൂസ് മീഡിയ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാമകൃഷ്ണൻ കുമരനല്ലൂരിൻ്റെ തൂവൽ എന്ന കവിതാ സംഹാരത്തിലെ ഒരു കവിതയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. kakkiripookiri എന്ന കവിത എങ്ങനെ നമുക്ക് ചൊല്ലാം? ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. kakkiripookiri തെന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, kakkiripookiri മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. kakkiripookiri പിള്ളാരങ്ങനെ ആർത്തു വിളിക്കുന്നു. kakkiripookiri കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. kakkiripookiri നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. kakkiripookiri തേന്തുള്ളികളി നാവിനു സമ്മാനം. kakkiripookiri തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, kakkiripookiri മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. kakkiripookiri പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. kakkiripookiri കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. kakkiripookiri നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. kakkiripookiri തേൻതുള്ളികളി നാവിനു സമ്മാനം. kakkiripookiri തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, kakkiripookiri മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. kakkiripookiri പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. kakkiripookiri കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. kakkiripookiri നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. kakkiripookiri തേൻതുള്ളികളി നാവിനു സമ്മാനം. kakkiripookiri തേന്മാവിൻ്റെ എത്താക്കൊമ്പത്ത്, kakkiripookiri മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. kakkiripookiri പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. kakkiripookiri കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. kakkiripookiri നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. kakkiripookiri തേന്തുള്ളികളി നാവിനു സമ്മാനം.
kakkiripookiri തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത് കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻതുള്ളികളീ നാവിനു സമ്മാനം. kakkiripookiri എന്ന കവിതയ്ക്ക് വ്യത്യസ്ത ഈണങ്ങൾ നൽകാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഈ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അറിവുകൾ പകരുന്ന വീഡിയോകളുമായി നമ്മൾക്ക് വീണ്ടും കാണാം. വീഡിയോ ശ്രവിച്ച ഏവർക്കും നന്ദി.